മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ കേസെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ED Kochi യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. enforcement directorate പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. ഇന്നത്തെ ലീഡ് സ്റ്റോറിയിലേക്ക്.
Serious fraud investigation office register ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം. ഏജൻസിയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് EDയുടെ അന്വേഷണം. CMRL, മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ്, KSCDC എന്നിവയടക്കം അന്വേഷണ പരിധിയിൽ വരും. ആരോപണ വിധേയരെ നോട്ടീസ് നൽകി വിളിപ്പിക്കുന്ന നടപടിയിലേക്കും ഏജൻസി വൈകാതെ കടക്കും. അതേസമയം കേസിൽ CBI അന്വേഷണം കൂടി വേണമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജ് പ്രതികരിച്ചു.
ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള EDയുടെ അന്വേഷണം സ്വാഭാവികമായും SFI എൻക്വയറിയുടെ ഭാഗമായി തന്നെ വരേണ്ടതാണ്. സെക്ഷൻ 447 അനുസരിച്ച് തീർച്ചയായിട്ടും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്ന് പ്രൂവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും EDയുടെ സാന്നിധ്യം ഈ കേസ് അന്വേഷണത്തിൽ ആവശ്യമാണ്. EDയുടെ മാത്രമല്ല, CBIയുടെയും സാന്നിധ്യം ഈ കേസ് അന്വേഷണത്തിൽ ആവശ്യമാണ്.
മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട പരാതിയിൽ SFIO നടത്തുന്ന അന്വേഷണം തുടരാൻ ഹൈക്കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു. ഇതിനിടെയാണ് EDയും സമാന വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചത്. S Srikanth, 24, Kochi.